നമസ്കാരം. എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഭാര്യ മഞ്ജുഷ നൽകിയ ഹർജിയിൽ ഡിസംബർ പന്ത്രണ്ടിന് ഹൈക്കോടതി വിശദമായ വാദം കേൾക്കും. കേസ് അന്വേഷിക്കാൻ സി ബി ഐ വരേണ്ടതുണ്ടോ എന്ന് പരിശോധിക്കാമെന്നാണ് കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. കേസ് അന്വേഷണം ശരിയായ ദിശയിൽ ആണോ എന്ന് അന്വേഷിക്കാമെന്ന് കോടതി പറഞ്ഞു. അന്വേഷണം പക്ഷപാതപരമെന്ന് പറയണമെങ്കിൽ അതിന് തെളിവ് വേണമെന്നും കോടതി കൂട്ടിച്ചേർത്തു. ജസ്റ്റിസ് കൗസർ എടപ്പകത്താണ് ഹർജി പരിഗണിച്ചത്. കേസ് ഡയറി കോടതി വിശദമായി പഠിക്കും. കേസ് സി ബി ഐക്ക് കൈമാറണമെങ്കിൽ കോടതിക്ക് അതിനാവശ്യമായ തെളിവുകൾ വേണം. അന്വേഷണം ശരിയായ ദിശയിലല്ല നടക്കുന്നതെന്നും വീഴ്ചകളുണ്ടെന്നും തെളിഞ്ഞാൽ മാത്രമേ മറ്റൊരു ഏജൻസിക്ക് കൈമാറാനാകൂ. കേസ് ഡയറി വിശദമായി പരിശോധിച്ചാൽ മാത്രമേ ഇക്കാര്യം വ്യക്തമാകുകയുള്ളൂ എന്നാണ് കോടതി നിലപാട്. കേസുമായി ബന്ധപ്പെട്ട് ആരുടെയൊക്കെ മൊഴിയെടുത്തു, എന്തൊക്കെ തെളിവുകൾ ശേഖരിച്ചു തുടങ്ങിയ മുഴുവൻ കാര്യങ്ങളും കേസ് ഡയറിയിലുണ്ടാകും. കേസ് അന്വേഷണത്തിന് സി ബി ഐ വരേണ്ടതുണ്ടെങ്കിൽ അതിനുള്ള കാരണം വേണം. അത് കേസ് ഡയറി പരിശോധിച്ച് മനസ്സിലാക്കാമെന്നാണ് കോടതി നിലപാട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ എന്താണെന്നും സർക്കാരിനോട് കോടതി ആരാഞ്ഞു. പുറമേ നിന്നുള്ള മുറിവുകളൊന്നും നവീൻ ബാബുവിന്റെ ദേഹത്ത് ഉണ്ടായിരുന്നില്ലെന്ന് സർക്കാർ അറിയിച്ചു. കൊലപാതകമാണെന്ന് സംശയമുണ്ടെങ്കിൽ പ്രതിയുടെ ജാമ്യ ഹർജി പരിഗണനയ്ക്ക് വന്ന ഘട്ടത്തിൽ എന്തുകൊണ്ട് അതിനെ ആ രീതിയിൽ എതിർത്തില്ലെന്ന് കോടതി ഹർജിക്കാരോട് ആരാഞ്ഞു. അന്വേഷണം തൃപ്തികരമാണെന്നും കേസ് സി ബി ഐ അന്വേഷിക്കേണ്ടതില്ലെന്നും യാതൊരു വീഴ്ചയും ഇതുവരെ സംഭവിച്ചിട്ടില്ലെന്നും പറയുന്ന സത്യവാങ്മൂലം സർക്കാർ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. കേസ് രേഖകൾ ഉൾപ്പെടെ പരിശോധിച്ച് കോടതിക്ക് ഉചിതമായ തീരുമാനമെടുക്കാമെന്നും സർക്കാർ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നു. അന്വേഷണം ഏറ്റെടുക്കാൻ തയ്യാറാണോ എന്ന് സി ബി ഐയോട് ഹൈക്കോടതി ചോദിച്ചിരുന്നു. കോടതി നിർദ്ദേശിച്ചാൽ അന്വേഷണത്തിന് തയ്യാറാണെന്ന് സി ബി ഐ അറിയിച്ചു. അന്വേഷണം കൈമാറാൻ തയ്യാറല്ലെന്ന് സംസ്ഥാന സർക്കാർ കോടതി അറിയിച്ചു. തുടർന്നാണ് ഹർജി പരിഗണിക്കുന്നത് ഈ മാസം പന്ത്രണ്ടിലേക്ക് മാറ്റിയത്. സർക്കാരിന്റെ സത്യവാങ്മൂലം പരിശോധിച്ച് സി ബി ഐ വിശദ മറുപടി പന്ത്രണ്ടിന് നൽകും. കേസ് ഏറ്റെടുക്കാൻ സി ബി ഐ തയ്യാറാണോ എന്നല്ല, മറിച്ച് സി ബി ഐ അന്വേഷണം അനിവാര്യമാണോ എന്നാണ് അന്വേഷിക്കുന്നതെന്നും കോടതി വ്യക്തമാക്കി. അന്വേഷണം ശരിയായ ദിശയിലാണോ എന്നും പരിശോധിക്കും. അന്വേഷണം പക്ഷപാതപരമാണെന്ന് ബോധ്യപ്പെടാൻ കോടതിക്ക് തെളിവുകൾ വേണം. നവീൻ ബാബുവിന്റെ ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള മുറിവുകൾ ഉണ്ടായിരുന്നുവെന്നും കോടതി ചോദിച്ചു. പോലീസ് നടത്തുന്ന അന്വേഷണത്തിൽ വീഴ്ചയില്ലെന്നാണ് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നത്. നവീൻ ബാബുവിന്റെ കുടുംബത്തോട് നൂറ് ശതമാനം നീതി പുലർത്തുന്ന അന്വേഷണമാണ് പുരോഗമിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കേസിൽ മറ്റൊരു ഏജൻസിയുടെ അന്വേഷണം ആവശ്യമില്ലെന്നാണ് സർക്കാർ ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നത്. സി പി എം ജില്ലാ കമ്മിറ്റി അംഗമായ പ്രതിക്ക് ഉന്നത രാഷ്ട്രീയ സ്വാധീനമുള്ളതിനാൽ പോലീസിൽ നിന്ന് നിഷ്പക്ഷമായ അന്വേഷണവും തുടർ നടപടികളും പ്രതീക്ഷിക്കുന്നില്ലെന്നും നവീന്റെ ഭാര്യ ആരോപിച്ചിരുന്നു. സാക്ഷിയായ പ്രശാന്തിന്റെ പേരും ഒപ്പും മാറിയിട്ടും നടപടിയുണ്ടാകാത്തത് സ്വാധീനത്തിന്റെ ഭാഗമാണെന്നും ഹർജിക്കാരി കോടതിയെ അറിയിച്ചിരുന്നു. നേരത്തെ നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം എന്ന കുടുംബത്തിന്റെ ആവശ്യം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും തള്ളിയിരുന്നു. സി ബി ഐ അന്വേഷണത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ പാർട്ടിക്കുണ്ടെന്നായിരുന്നു എം വി ഗോവിന്ദന്റെ നിലപാട്. ഈ നിലപാടിൽ മാറ്റമില്ല. സി ബി ഐ കൂട്ടിലടച്ച തത്തയാണെന്ന് എം വി ഗോവിന്ദൻ പ്രതികരിച്ചിരുന്നു. അതേസമയം പാർട്ടി നവീന്റെ കുടുംബത്തിനൊപ്പമാണെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കുകയും ചെയ്തു. കണ്ണൂർ എ ഡിയുമായിരുന്ന പത്തനംതിട്ട സ്വദേശി കെ നവീൻ ബാബുവിനെ ഒക്ടോബർ പതിനഞ്ചിനാണ് ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്വന്തം നാട്ടിലേക്ക് സ്ഥലമാറ്റമായതിനെ തുടർന്ന് തലേന്ന് നടന്ന യാത്രയയപ്പ് യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യ നവീനെ അഴിമതിക്കാരനെ ചിത്രീകരിച്ച് സംസാരിച്ചിരുന്നു. ഇതിൽ മനംനൊന്ത് ജീവനൊടുക്കിയെന്നാണ് പോലീസ് കേസ്. പ്രേരണാ കുറ്റത്തിന് അറസ്റ്റിലായ ഏകപ്രതി പി പി ദിവ്യ ഇപ്പോൾ ജാമ്യത്തിലുമാണ്.